നമസ്കാരം. വർഷങ്ങളായി B S N L mobile bill വന്നിരുന്നത് ആയിരം രൂപയിൽ താഴെയായിരുന്നു. പെട്ടെന്നൊരു ദിവസം അത് അഞ്ചു ലക്ഷത്തിന് അടുപ്പിച്ച് തുക അടയ്ക്കണമെന്ന് കാണിച്ച് ബിൽ വന്നത് ഡോക്ടർ മനീഷയെ ഞെട്ടിച്ചു. ഡോക്ടർ മനീഷ വി രമേശ് amritavishwavidyapeetham സർവകലാശാല kollam ക്ലാപ്പനയിലെ അമൃതപുരി ക്യാമ്പസിന്റെ അന്താരാഷ്ട്ര വിഭാഗം മേധാവിയാണ്. ഡോക്ടർ മനീഷയുടെ ഓഫീസ് മൊബൈൽ ഉപയോഗത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ അടയ്ക്കണമെന്ന് കാണിച്ച് B S N L bill നൽകുകയായിരുന്നു. ഓഫീസ് ഉപയോഗത്തിനുള്ള മൊബൈൽ ഫോൺ ശ്രീലങ്കയിൽ വച്ച് ഇന്റർനാഷണൽ ഉപയോഗം കാണിച്ചിരുന്നുവെന്നും ഡൗൺലോഡും അപ്ലോഡും പ്രകാരം വലിയ തുക ബിൽ വന്നുവെന്നായിരുന്നു B S N L വാദം. എന്നാൽ പരാതിക്കാർക്ക് വേണ്ടി ഹാജരായ Amritapuram campus legal adviser advocate T K Ajan B S N എല്ലിന്റെ വാദങ്ങളെ ഖണ്ഡിച്ചു. വാദം കേട്ട kollam ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര commission B S N L നൽകിയ അധിക തുക റദ്ദാക്കി ഉത്തരവിട്ടു. അമിത തുക ഈടാക്കിയതിന് B S N L Amrita വിശ്വവിദ്യാപീഠത്തിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴയായി നൽകണമെന്നും കമ്മീഷൻ ഉത്തരവിടുകയായിരുന്നു. അമൃതപുരി ക്യാമ്പസ് ഡയറക്ടർ സ്വാമി ദേവിദാസ ചൈതന്യ, ഡോക്ടർ മനീഷ വി രമേശ് എന്നിവർ നൽകിയ പരാതിയിലാണ് നടപടി. ശ്രീലങ്കൻ യാത്രാവേളയിൽ രാജ്യാന്തര റോമിംഗ് ഉപയോഗിച്ചുവെന്ന് കാണിച്ചാണ് B S N L ഇത്രയും തുക അധികം ചുമത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിലെ ഉപയോഗം കാണിച്ച് ജൂലൈയിൽ ലഭിച്ച ബില്ലിൽ പരാതികൾ ഉന്നയിച്ചുകൊണ്ട് അമൃത സർവകലാശാല കോടതിയെ സമീപിക്കുകയും അന്ന് തന്നെ ഉയർന്ന തുക അടയ്ക്കേണ്ടെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വിചാരണയിൽ B S N L സമർപ്പിച്ച ഡോക്ടർ മനീഷയുടേത് ഉൾപ്പെടെയുള്ള നാൽപ്പത്തിനാല് കണക്ഷനുകളുടെ ബിൽ തുകയും സാധാരണ ബിൽ തുകയും തമ്മിലുള്ള വ്യത്യാസം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അത് അക്കൗണ്ടിന്റെ പിഴവായി വിലയിരുത്തിയത്. അതേസമയം amritavishwavidyapeetham സാധാരണ ബിൽ തുക മാത്രം അടച്ചാൽ മതിയെന്ന് കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. എന്തായാലും ശ്രീലങ്കൻ യാത്രാവേളയിൽ രാജ്യാന്തര റോമിംഗ് ഉപയോഗിച്ചുവെന്ന് കാണിച്ചായിരുന്നു B S N L ഇത്രയും തുക അധികം ചുമത്തിയത്. മൊബൈൽ ഫോൺ ശ്രീലങ്കയിൽ വച്ച് ഇന്റർനാഷണൽ ഉപയോഗം കാണിച്ചിരുന്നുവെന്നും ഡൗൺലോഡും അപ്ലോഡും പ്രകാരം വലിയ തുക ബിൽ വന്നെന്നായിരുന്നു ബി എസ് എൻ എല്ലിന്റെ വാദം. എന്നാൽ ഇതെല്ലാം പൊളിഞ്ഞടുങ്ങുകയാണ് ചെയ്തത്.